ഈണമായി തുടികൊട്ടും താളമായി കടത്തനാടൻ മണ്ണിൽ നിന്നും വിജ്ഞാനപ്പൊൻ കതിരുമായി ഇതാ എന്നിഷ്ടവാണി, നാടിൻ നാദ തരംഗം ജൻവാണി, റേഡിയോ ജൻവാണി.
ഇപ്പോൾ വാരാന്ത്യ ലോക വൃത്താന്തം കേൾക്കാം. പ്രൊഫസർ ജെ ജേക്കബ് അവതരിപ്പിക്കുന്നു.
വാരാന്ത്യ ലോക വൃത്താന്തം.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ലോകവൃത്താന്തത്തിലേക്ക് സ്വാഗതം. രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കോടതി തീർപ്പാക്കുകയും പുതിയ ക്ഷേത്രം നിർമ്മിക്കുകയും തിങ്കളാഴ്ച മുതൽ ആരാധനയ്ക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു. രാമജന്മഭൂമിയിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്നത് കോടിക്കണക്കിന് ഭക്തന്മാരുടെ സ്വപ്ന സാക്ഷാത്കാരമാണ്. ബുദ്ധന്മാർക്ക് ലുംബിനി വനവും ക്രിസ്ത്യാനികൾക്ക് ബത്ലഹേമും മുസ്ലിങ്ങൾക്ക് മെക്കയും പുണ്യസ്ഥലമായിരിക്കുന്നതുപോലെ അയോധ്യ ഹിന്ദുക്കൾക്ക് പുണ്യസ്ഥലമാണ്. ബഹുഭൂരിപക്ഷം വരുന്ന ഒരു വിഭാഗത്തിൻ്റെ സന്തോഷങ്ങളിൽ പങ്കെടുക്കണ്ട എന്നാണ് പ്രതിപക്ഷ കക്ഷികൾ തീരുമാനിച്ചത്. ഭരണകക്ഷി ഇതിനെ രാഷ്ട്രീയ പരിപാടിയാക്കി എന്ന കാരണം പറഞ്ഞാണ് ഉദ്ഘാടന ചടങ്ങ് പ്രതിപക്ഷം ബഹിഷ്കരിച്ചത്. നാട്ടിലുടനീളം നടക്കുന്ന മതപരമായ ചടങ്ങുകളിൽ ഇവർ പങ്കെടുക്കാറുണ്ട്. തന്മൂലം ഇപ്പോഴത്തെ ബഹിഷ്കരണത്തെ ഹിന്ദുമതത്തോടുള്ള വിരോധമായിട്ടാണ് ഭരണകക്ഷി പ്രചരിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി മുഖ്യകാർമ്മികനായി എന്നതാണ് മറ്റൊരു വിമർശനം. ഉദ്ഘാടകൻ അഥവാ മുഖ്യകാർമ്മികൻ ആരായിരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഇതുമായി ബന്ധപ്പെട്ടവരാണ്. ഹമാസ് പാലസ്തീൻ യുദ്ധത്തെ തുടർന്നാണ് കുറഞ്ഞ വിലയ്ക്ക് റഷ്യയിൽ നിന്നും ഇന്ത്യക്ക് എണ്ണ ലഭിക്കാൻ തുടങ്ങിയത്. ഇന്ത്യയുടെ തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള ഒരു മാർഗമായി ഈ യുദ്ധം മാറുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം 1.5 ലക്ഷത്തോളം തൊഴിലാളികളാണ് പാലസ്തീനിൽ നിന്ന് നിത്യവും ജോലിക്കായി ഇസ്രായേലിൽ എത്തിയിരുന്നത്. ഒക്ടോബർ 7-ന് യുദ്ധമാരംഭിച്ചതിനെ തുടർന്ന് പാലസ്തീനികളെ ഇസ്രായേലിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല. ഇതുമൂലം ഇസ്രായേലിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് സ്തംഭിച്ചിരിക്കുകയാണ്.
ഇന്ത്യയിൽ നിന്നും തൊഴിലാളികളെ ഇറക്കുമതി ചെയ്യാനാണ് ഇസ്രായേലിൻ്റെ തീരുമാനം. വടക്കേ ഇന്ത്യയിലെ ഹരിയാനയും ഉത്തർപ്രദേശും ഈ അവസരം മുതലാക്കാൻ മത്സരിക്കുകയാണ്. പതിനായിരക്കണക്കിന് അപേക്ഷകളാണ് ഇതിനകം ലഭിച്ചത്. നിർമ്മാണ മേഖലയിലാണ് തൊഴിൽ എങ്കിലും സാധാ ബിരുദധാരികൾ മാത്രമല്ല, എഞ്ചിനീയറിംഗ് ബിരുദധാരികളും അപേക്ഷ നൽകിയിട്ടുണ്ട്. നാട്ടിൽ ഒരു ദിവസം 700 രൂപ കൂലി ലഭിക്കുന്ന ജോലിക്ക് 4500 രൂപയും സൗജന്യ താമസവും ഭക്ഷണവുമാണ് ഇസ്രായേലിൻ്റെ വാഗ്ദാനം. റഷ്യയെ സാമ്പത്തികമായി തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അമേരിക്കയും സഖ്യകക്ഷികളും ഈ രാജ്യത്തിനുമേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയത്. റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചതിനെ തുടർന്ന് സ്വീകരിച്ച ഈ നടപടി മൂലം അന്താരാഷ്ട്ര കമ്പോളത്തിൽ റഷ്യയ്ക്ക് എണ്ണ വിൽക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി. വലിയ വിലക്കുറവിൽ എണ്ണ വിറ്റഴിച്ചുകൊണ്ടാണ് റഷ്യ ഈ പ്രതിസന്ധി പരിഹരിച്ചത്. ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ അളവ് വൻതോതിൽ വർദ്ധിപ്പിച്ചു. തന്മൂലം ഈ രാജ്യങ്ങൾ മധ്യേഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ അളവ് ഗണ്യമായി കുറച്ചു. സൗദി അറേബ്യ, ഖത്തർ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളെക്കാൾ കൂടുതൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യയും ചൈനയും റഷ്യയിൽ നിന്നും ഇപ്പോൾ ഇറക്കുമതി ചെയ്യുന്നത്. സാമ്പത്തിക ഉപരോധം മൂലം റഷ്യയുടെ സുഹൃത്തുക്കളായ ഇന്ത്യക്കും ചൈനയ്ക്കും വൻതോതിൽ നേട്ടമുണ്ടായി. എന്നാൽ അമേരിക്കയുടെ സുഹൃത്തായ സൗദി അറേബ്യയ്ക്ക് വൻതോതിൽ വ്യാപാര നഷ്ടം ഉണ്ടായി. ഹമാസ് ഇസ്രായേൽ യുദ്ധം തുടരുന്നതിനിടയിൽ മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി യുദ്ധം വ്യാപിക്കുകയാണ്. ശനിയാഴ്ച സിറിയയ്ക്കു നേരെ ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തി. അതിഥികളായി സിറിയയിലെത്തിയ തങ്ങളുടെ 5 സൈനിക ഉപദേശകർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഇറാൻ ഔദ്യോഗിക വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ വിദേശ രാജ്യങ്ങൾ നൽകുന്ന വാർത്തകളോട് പ്രതികരിക്കാറില്ല എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. ഇതിനകം ഇറാഖ്, സിറിയ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളെ ഇറാൻ ആക്രമിച്ചിട്ടുണ്ട്. ചെങ്കടലിലൂടെ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകളെ ഹൗതികൾ ആക്രമിക്കുന്നു. ഇറാന്റെ പിന്തുണയോടെ ലെബനോൺ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു തീവ്രവാദി പ്രസ്ഥാനമാണ് ഹിസ്ബുൾ. ഇസ്രായേലും ഹിസ്ബുളും പരസ്പരം ആക്രമിക്കുന്നു. യുദ്ധം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. യുദ്ധം വ്യാപിപ്പിക്കുവാൻ താൽപ്പര്യമില്ല എന്ന് പറയുന്ന അമേരിക്ക ഇറാൻ സൈനിക താവളങ്ങളെ ആക്രമിക്കുന്നു. യുദ്ധം എവിടെയായാലും അമേരിക്കയിൽ നിർമ്മിച്ച ആയുധങ്ങളാണ് ഒട്ടുമിക്ക രാജ്യങ്ങളും ഉപയോഗിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുവാൻ വിദേശ രാജ്യങ്ങളിൽ നിന്നു മാത്രമല്ല, ഇസ്രായേലിനുള്ളിൽ നിന്നും പ്രധാനമന്ത്രിയുടെ മേൽ സമ്മർദ്ദം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് തടവിലാക്കിയ യഹൂദന്മാർ ഇപ്പോഴും ഹമാസിൻ്റെ രഹസ്യതാവളങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്നു. യുദ്ധം അവസാനിപ്പിച്ച് ഇവരെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെടുന്ന യഹൂദന്മാരുടെ എണ്ണം അനുദിനം വർദ്ധിക്കുകയാണ്. ഗാസ മുനമ്പിനെ പാലസ്തീൻ രാഷ്ട്രത്തിൻ്റെ ഭാഗമായി അംഗീകരിക്കണമെന്ന് പല പ്രാവശ്യം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബന്ദികളെ സൂക്ഷിച്ചിരിക്കുന്ന രഹസ്യ കേന്ദ്രങ്ങൾ കണ്ടെത്തി സൈനിക നടപടികളിലൂടെ തടവുകാരെ മോചിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് പ്രധാനമന്ത്രി ആലോചിക്കുന്നത്. ഗാസ ഹമാസിന് വിട്ടുകൊടുത്താൽ അത് ഇസ്രായേലിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകും എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ചൂണ്ടിക്കാട്ടുന്നത്. യുദ്ധം അവസാനിച്ചാൽ പോലും ഗാസായിൽ നിന്നും സൈനികരെ പിൻവലിക്കില്ല എന്നും ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസ മുനമ്പ് നഷ്ടമാകുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും പാലസ്തീന് കഴിയില്ല. അമേരിക്ക ഇറാൻ യുദ്ധത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത്. സിറിയ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിൽ ഇരു രാജ്യങ്ങൾക്കും സൈനിക താവളങ്ങളുണ്ട്. സിറിയയിലും ഇറാഖിലുമുള്ള തീവ്രവാദി താവളങ്ങളെ ഈ അടുത്ത സമയത്ത് ഇറാൻ ആക്രമിച്ചു. കുവൈറ്റ്, ഖത്തർ, സൗദി തുടങ്ങിയ രാജ്യങ്ങളിലും അമേരിക്കയുടെ സൈനിക താവളങ്ങളുണ്ട്. ചെങ്കടൽ വഴി ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകളെ ആക്രമിക്കുന്നത് പ്രത്യക്ഷത്തിൽ ഹൗതികളാണ്. എന്നാൽ ഇതിന് ചുക്കാൻ പിടിക്കുന്നത് ഇറാനാണ്. ലെബനോണിൽ നിന്നും ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഹിസ്ബുളിനെ നിയന്ത്രിക്കുന്നതും ഇറാനാണ്. ഇതുവരെ ഇറാനും അമേരിക്കയും നേരിട്ട് ഏറ്റുമുട്ടിയിട്ടില്ല. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിലും അമേരിക്കയുടെ എതിർചേരിയിലാണ് ഇറാൻ.
ഇറാൻ ആണവായുധ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങിപ്പോയത് അമേരിക്ക ഇടപെട്ടതുകൊണ്ടാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു യുദ്ധമുണ്ടായാൽ അത് മധ്യ ഏഷ്യയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. റഷ്യ ഉക്രൈനെ ആക്രമിച്ചതിനെ തുടർന്നാണ് ഫിൻലാൻഡും സ്വീഡനും നാറ്റോയിൽ അംഗമാകാൻ അപേക്ഷ നൽകിയത്. ഫിൻലാൻഡ് കഴിഞ്ഞ വർഷം നാറ്റോയിൽ അംഗത്വം നേടി. ഹംഗറിയുടെയും തുർക്കിയുടെയും എതിർപ്പ് മൂലം സ്വീഡന് അംഗത്വം നേടാൻ കഴിഞ്ഞില്ല. തങ്ങളെ ആക്രമിക്കുന്ന കുർദിസ്ഥാൻ തീവ്രവാദികളോട് സ്വീഡൻ മൃദുസമീപനം സ്വീകരിക്കുന്നു എന്നാണ് തുർക്കിയുടെ ആരോപണം. ഇതേ തുടർന്ന് തീവ്രവാദികൾക്കെതിരെയുള്ള നടപടികൾ സ്വീഡൻ ശക്തമാക്കി. F-16 യുദ്ധവിമാനങ്ങൾ നൽകാൻ അമേരിക്ക തയ്യാറാകണം എന്നായിരുന്നു തുർക്കിയുടെ മറ്റൊരാവശ്യം. അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ ഈ വിഷയത്തിൽ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് സ്വീഡന്റെ അപേക്ഷ തുർക്കി പാർലമെന്റിൽ അവതരിപ്പിച്ചത്. സ്വീഡന് നാറ്റോയിൽ അംഗത്വം നൽകാനുള്ള ബില്ല് തുർക്കി പാർലമെന്റ് വലിയ ഭൂരിപക്ഷത്തോടെ ചൊവ്വാഴ്ച പാസാക്കി. ഹംഗറി കൂടി അംഗീകരിച്ചാൽ സ്വീഡന് നാറ്റോയിൽ അംഗത്വം ലഭിക്കും. ഉക്രൈൻ നാറ്റോയിൽ അംഗമാകുന്നതിനെതിരെയാണ് റഷ്യ യുദ്ധം പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ഒന്നല്ല, രണ്ട് അയൽ രാജ്യങ്ങളാണ് നാറ്റോയിൽ ചേരാൻ തയ്യാറെടുക്കുന്നത്. 74 യാത്രക്കാരുമായി സഞ്ചരിച്ച റഷ്യയുടെ ഒരു യുദ്ധവിമാനം ഉക്രൈൻ അതിർത്തിക്ക് സമീപം മിസൈൽ ആക്രമണത്തിൽ കത്തിച്ചാമ്പലായി. ഒരാളും രക്ഷപ്പെട്ടില്ല. യാത്രക്കാരിൽ 65 പേർ യുദ്ധത്തിൽ റഷ്യ തടവുകാരാക്കിയ ഉക്രൈൻ പട്ടാളക്കാരും ബാക്കിയുള്ളത് റഷ്യക്കാരായ വിമാന ജീവനക്കാരുമായിരുന്നു എന്നാണ് റഷ്യയുടെ അറിയിപ്പിൽ പറയുന്നത്. തടവിലുള്ള സൈനികരെ പരസ്പരം കൈമാറുന്ന പദ്ധതി അനുസരിച്ച് ഉക്രൈൻ സൈനികരുമായി പോയ വിമാനത്തെ ഉക്രൈൻ സൈന്യം ആക്രമിച്ചു എന്നാണ് റഷ്യ ആരോപിക്കുന്നത്. ഇങ്ങനെ ഒരു വിമാനം വരുന്നതായും വ്യോമപാത സുരക്ഷിതമായി നിലനിർത്തണമെന്നും റഷ്യ തങ്ങളെ അറിയിച്ചിരുന്നില്ല എന്നാണ് ഉക്രൈൻ പ്രതികരിച്ചത്. തങ്ങളെ മോശക്കാരായി ചിത്രീകരിക്കാൻ റഷ്യ മനഃപൂർവ്വം ഒരുക്കിയ ഒരു കെണിയായിട്ടാണ് ഉക്രൈൻ ഈ സംഭവത്തെ കാണുന്നത്. എന്നാൽ ഈ വിമാനത്തെ ആക്രമിച്ചത് തങ്ങളുടെ സൈനികരാണ് എന്ന് ഇതുവരെ ഉക്രൈൻ സമ്മതിച്ചിട്ടില്ല. വിശദമായ അന്വേഷണം നടത്തിയതിനു ശേഷം പ്രതികരിക്കാം എന്നാണ് സെലൻസ്കി മാധ്യമങ്ങളെ അറിയിച്ചത്.
AfD എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി എന്നത് ജർമ്മനിയിലെ ഒരു വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയാണ്. 10 വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിച്ച ഈ പാർട്ടി ജർമ്മനിയിലെ ഒട്ടുമിക്ക സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലും കേന്ദ്ര നിയമനിർമ്മാണ സഭയിലും ഇടം നേടിയിട്ടുണ്ട്. തീവ്ര ദേശീയവാദം, മുസ്ലിമിനോടും കുടിയേറ്റത്തോടുമുള്ള എതിർപ്പ് തുടങ്ങിയവയാണ് ഈ പാർട്ടിയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ. യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ കുടിയേറ്റത്തിൽ വലിയ വർധനവുണ്ടായി. തൊഴിലില്ലായ്മയും നാണയപ്പെരുപ്പവും വർദ്ധിച്ചു. ഒരിടത്തും ഭരണകക്ഷിയാകാൻ ഈ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ പാർട്ടിയുടെ ജനപിന്തുണ അനുദിനം വർദ്ധിക്കുന്നത് ആശങ്കയോടെയാണ് ഭരണകക്ഷി കാണുന്നത്. വിദേശികളായ ജർമ്മൻ പൗരന്മാരെയും അഭയാർത്ഥികളെയും നാടുകടത്തുന്നതിനെക്കുറിച്ചുള്ള ഒരു പദ്ധതി ഈ പാർട്ടി ആലോചിക്കുന്നതായി ഒരു വാർത്ത ക്രിയേറ്റീവ് എന്ന പത്രം പ്രസിദ്ധീകരിച്ചു. ഇതിനെതിരെ ഞായറാഴ്ച ജർമ്മനിയിലെ പല പ്രധാനപ്പെട്ട നഗരങ്ങളിലും വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടായി. യഹൂദന്മാരെ ഹിറ്റ്ലർ വേട്ടയാടിയതിനോടാണ് ഈ സംഭവത്തെ പലരും താരതമ്യപ്പെടുത്തുന്നത്. ഇന്ത്യക്കാർക്കെന്നതുപോലെ തന്നെ ഓസ്ട്രേലിയയിലെ ജനങ്ങൾക്കും JANUVARY 26 ദേശീയ ആഘോഷങ്ങളുടെ ദിവസമാണ്. നമ്മൾ റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നത് പോലെ ഈ ദിവസം ഓസ്ട്രേലിയൻ ഡേ ആയിട്ടാണ് ആ രാജ്യം ആഘോഷിക്കുന്നത്. ക്യാപ്റ്റൻ കുക്കിൻ്റെ നേതൃത്വത്തിലുള്ള കപ്പൽ സമൂഹം ഓസ്ട്രേലിയയുടെ കിഴക്കേ തീരത്തെത്തിയത് 1788 JANUVARY 26-നാണ്. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ദിവസം ഓസ്ട്രേലിയയിൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. സിഡ്നിയിൽ ക്യാപ്റ്റൻ കുക്ക് വന്നിറങ്ങിയ സ്ഥലത്ത് ഇദ്ദേഹത്തിൻ്റെ വലിയ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച ഈ പ്രതിമയ്ക്കു നേരെ ആക്രമണമുണ്ടായി. 2019-ലും 20-ലും ഇതുപോലെയുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആദിവാസികളാണ് ഈ ആക്രമണത്തിനു പിന്നിൽ എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇവരെ കണ്ടെത്തി ശിക്ഷിക്കാനായി ഭരണകൂടം ഒരു നടപടിയും സ്വീകരിക്കാറില്ല. ഇവർക്ക് പ്രതിഷേധിക്കാൻ അവകാശമുണ്ട് എന്ന നിലപാടാണ് ഓസ്ട്രേലിയൻ ഭരണകൂടം സ്വീകരിക്കുന്നത്. ഓസ്ട്രേലിയയുടെ പിറവി ദിനമായിട്ടാണ് ഭരണകൂടം ഈ ദിനം ആഘോഷിക്കുന്നത്. എന്നാൽ തങ്ങളുടെ ഓസ്ട്രേലിയ മരിച്ചു തുടങ്ങിയ ദിവസമായിട്ടാണ് ആദിവാസി സമൂഹം JANUVARY 26-നെ കാണുന്നത്.
വാരാന്ത്യ ലോക വൃത്താന്തം.
തയ്യാറാക്കി അവതരിപ്പിച്ചത് പ്രൊഫസർ ജെ ജേക്കബ്.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Janvani 90.8 community FM. അറിയേണ്ടതും കേൾക്കേണ്ടതും മാത്രം.